ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നമ്മളെ വീഡിയോയിൽ വീഡിയോ ഇങ്ങനെ എടുക്കുന്നേരം എൻ്റെ മുഖം കിട്ടുന്നില്ല, ചക്കരനെ ഇങ്ങനെ കിട്ടുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നമ്മൾ ഇങ്ങനെ വെച്ചെടുക്കല്ലേ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് മുന്നിലേക്ക് നിൽക്കില്ലേ ഗൈസ്. അപ്പോൾ നമ്മളെ പിന്നെ ഹൈറ്റിൻ്റെ ഇതുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ വിരുന്നിന് പോവല്ലേ ചക്കരെ?
ഇത് നമ്മടെ വീട്ടിൽ.
ഇന്നെങ്ങോട്ടാ വിരുന്ന്? യെസ്, ഉമ്മയുടെ വീട്ടിൽ തറവാട്ടിൽ നമ്മുടെ രണ്ടാമത്തെ വിരുന്നാണെന്ന്. അപ്പോൾ ആദ്യത്തെ വിരുന്ന് ഇവിടെ ചക്കരയുടെ വീട്ടിൽ കഴിഞ്ഞു. രണ്ടാമത്തെ വിരുന്നിന് നമ്മളത് പോകാൻ ഇറങ്ങിയിട്ടുണ്ടല്ലേ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വിരുന്നിന് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ടേ. അങ്ങനെ ഗൈസ് ഇതാ ചക്കര പോകുന്നുണ്ട്, ഡ്രസ്സും ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ തറവാട് വീട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതാ നമ്മളങ്ങോട്ട് പോവാണ്. അളിയന്തേ ആ പുറത്തു കൂടി വരുന്നുണ്ട്, ഞാൻ ചക്കരന്തേ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിവിടെ തറവാട് വീടും അവിടുത്തെ വിരുന്നും വിശേഷങ്ങളൊക്കെ കാണാം.
എന്നൊക്കെ കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് തടിച്ച്. ആ.
മുസ്തഫനോ ഡെയിലി ചിക്കന് ബീഫ് മട്ടന് ഇതന്നെ. ചക്കരെ കഴിച്ചോ, കുറക്കണ്ട.
ആ.
അളെ ചോറിട്.
ആ, ഞാൻ കഴിക്കണ്ടേ, നിങ്ങൾ കഴിച്ചോളി.
അളെ പിന്നെ കഴിച്ച് ശീലമുണ്ട്, അപ്പൊ പിന്നെ തുടങ്ങണല്ലേ ഉള്ളൂ.
ഉം.
എടാ ഈ കഴിച്ചില്ലല്ലോ, ഇവർക്കൊരു പ്ലേറ്റ് എടുത്തോ.
ഇത് കഴിച്ചോളി.
ഞാൻ
നീ എവിടെ പോയിട്ട് വന്നു? നമ്മളവിടെ നിന്നുണ്ടല്ലോ കേട്ടോ.
അലോട്ട്മെന്റ്. ഗൈസ്, ഉമ്മ വന്നിട്ടില്ല. ഉമ്മ ഉപ്പാക്ക് കാവലിക്കാണ്.
എവിടെ?
അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ പിന്നെ വിരുന്ന് സൽക്കാരം ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ ഇവിടെ തറവാട് വീടിൻ്റെ മുന്നിൽ ഉമ്മറപ്പടിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ <clears throat> മുന്നേ നല്ല നെൽപ്പാടായിരുന്നു. നിങ്ങൾ പിന്നെ അളിയൻ്റെയൊക്കെ ചാനൽ കണ്ടിട്ടുണ്ടാവും ഇത്. ഇവിടെയൊക്കെ ആദ്യം മുഴുവൻ നെൽപ്പാടം കൃഷിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ദേ പിന്നെ കൃഷിയൊക്കെ കഴിഞ്ഞ് ഉഴുതു മറിച്ച് ഇവിടെ പയറും എന്തൊക്കെ നട്ടിരിക്കാണ്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാൻ. അങ്ങനെ ദേ നമ്മൾ അവിടുത്തെ കാഴ്ച കണ്ടതിന് ശേഷം ഇവരുടെ പഴയ തറവാട് വീട് കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു പഴയതിനേക്കാളും അത്യാവശ്യം കുറച്ച് മുന്നൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ ഏറെ നല്ല ഡാമേജ് ആയിട്ടുണ്ട് ഇപ്പോൾ സംഭവം. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു തറവാട് വീട്. അപ്പോൾ എനിക്കിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ചക്കര വന്നതാണ്. അത് പുതിയ വീട്, ഈ കാണുന്നതാണ് പഴയ വീട്. ചക്കരെ എൻ്റെ ഉള്ളിക്കൊന്ന് കണ്ടു നോക്കാം. സനു ഏതാ ചിരി? ഹായ് റീ ഹായ്. അപ്പോൾ ഓക്കെ, നോക്കി നോക്കാം. ഇങ്ങനത്തെ വീടുകളെ കണ്ടിട്ട് എത്ര നാളെ. ശരിക്കും ഇങ്ങനത്തെ ഒരു വീട് ചക്കരെ പിന്നെ നമ്മളവിടെ ഉണ്ട്, നമ്മളെ പുരയിടത്തിൻ്റെ അവിടെ ഉണ്ട്. അല്ല ഇതിൽ ആ കറണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും. ആ കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട് ഗൈസ്.
ഇങ്ങനത്തെ വീഡിയോ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം ഇങ്ങനത്തെയൊക്കെ വീടുകൾ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഞാനതാ
അപ്പോൾ ആ ഗൈസ്, അതാ ഫാനൊക്കെ കറങ്ങുന്നുണ്ട്. അപ്പോൾ കറണ്ട് സപ്ലൈ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ല ചക്കരെ? ഈ വീട് ശരിക്കും അതാ പൊടിയൊക്കെ വീഴുന്നുണ്ട് കേട്ടോ, ഓഫായിക്കളാ, മണ്ണും പൊടിയും വീഴുന്നുണ്ട്. ശരിക്കും ഈ വീട് വേണമെങ്കിൽ ഇപ്പോൾ പിന്നെ വാടകക്കാർക്കൊക്കെ ആണെങ്കിൽ കൊടുക്കാമല്ലോ അല്ലേ?
വാണെങ്കിൽ
അതായത് ഒരു ഫാമിലിക്ക് താമസിക്കാൻ പാകത്തിനുള്ളതൊക്കെ ഉണ്ടല്ലോ ഇതിൽ.
ഉണ്ടായി.
അൽമാരുണ്ട്, കട്ടിലുണ്ട്, ആ ബാത്റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്.
ബാത്റൂമുണ്ട്. ബാത്റൂം ഉപയോഗിക്കുന്നില്ല.
പക്ഷെ ഇവരെന്തായാലും ഇത് വാടകയ്ക്കൊന്നും കൊടുക്കുന്നില്ല. കാരണം ഇവർ ഇവിടെ ഒരു പഴമ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വീട് പൊളിക്കാതെ ഇട്ടിരിക്കുകയാണ് തോന്നുന്നു അല്ലേ? ഇതൊക്കെ ശരിക്കും സൂക്ഷിക്കേണ്ടിയുള്ള നമ്മളൊരു ജെമ്മാണ്, മനസ്സിലായില്ലേ? ഇതൊക്കെ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല. അതാ ഞാൻ പറഞ്ഞത്, കണ്ടപ്പോൾ തന്നെ നല്ല രസാ.
ഇതാണ് ചെറിയ മാമന്റെ റൂം.
ആ ഇതൊരു റൂമായിരുന്നല്ലേ? അല്ല, അന്നത്തെ കാലത്തൊക്കെ ഇതൊരു റൂമാണ് പറഞ്ഞാൽ ആരെങ്കിലും കിടക്കും. നമ്മൾ പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർ പറയും ഇത് ഇങ്ങനത്തെ റൂമൊന്നും എനിക്ക് പറ്റൂല. ഇപ്പോഴത്തെ പുതിയ വീടുകളെ ബാത്റൂം ഉണ്ടാവും ചക്കരെ, ഇത്ര ഒരു ഇതല്ലേ? ഇപ്പോഴത്തെ വീടുകളുടെ ബാത്റൂം തന്നെ ഉണ്ടാവും ഗൈസ്. ഈ ഒരു പിന്നെ സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ഇതും റൂമ്, ഇതും.
ഇതടുത്ത റൂമല്ലേ? ആ അപ്പോൾ ഇതാണ് അടുത്തൊരു റൂം കാണിച്ചത് ഞങ്ങൾക്ക്.
തല തല കാണിച്ചു തന്നെ.
വീഡിയോ നല്ല കറക്കാണെന്ന് ആരും പറയരുത്, കാരണം എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇത്രയും കാഴ്ചകൾ വിഷ്വൽസ് ഷൂട്ട് ചെയ്യണമെങ്കിൽ വൈഡ് ആംഗിൾ ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിടുമ്പോൾ ഏകദേശം ഈ ഒരു പിന്നെ ഇതുണ്ടാവും കേട്ടോ, അതുകൊണ്ട് ആരും തോന്നരുതേ. അപ്പോൾ ഇതാണ് ഈ റൂം. ഏകദേശം ഈ റൂം ആ റൂമൊക്കെ സെയിം തന്നെ.
ചിരവ കാലുമ്പോ കൊത്തറും.
ആ അതാ ചിരവുണ്ട്. സനു നോക്കിപ്പോരെ, അതാ ചിരവ മുള്ളാണത്, പോരെ.
ഇത് സോഫിയുടെ റൂമായിരുന്നു.
ആ ഇത് സൗഫി, ആ സൗഫിയത്തെ റൂമിലായിരുന്നല്ലേ? ആ യേസ്, അപ്പോൾ ഇത് സൗഫിയത്തെ റൂമായിരുന്നു അല്ല. ഇവരിപ്പോൾ ഇവിടെ ദാ ചായയും പാത്രമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഉപയോഗിക്കലുണ്ട്.
ഇപ്പൊ ഇത് ഗ്യാസും ചായ. ആ ചായ ഇടക്കൊക്കെ ചായ ഇതും കുടിക്കും.
ആ അപ്പോൾ ഇടയ്ക്കൊക്കെ വന്നിട്ട് ചായയും കാര്യങ്ങളൊക്കെ ഇടും.
ചായ വെക്കാന് അത് രാവിലെ.
ആ ആടിറക്കാൻ ഒരു കാര്യം കാണിച്ചു കൊടുക്കട്ടെ ഇവർക്ക്. സനു നോക്കട്ടെ. ഗേസ്, ഈ ഒരു സാധനം എനിക്കറിയാം എന്താണെന്ന്. ഇത് ഉറി അല്ലേ ചക്കരെ? ആ ഇത് ഉറിയാണ്. അതായത് എനിക്കൊന്നും ഇപ്പോഴത്തെ ജനിലെ പിള്ളേർക്കൊന്നും ചിലപ്പോൾ അറിയില്ല എന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ ഒരു 10-12 വയസ്സുള്ള കുട്ടികൾക്കൊന്നും അറിയുന്നുണ്ടാവില്ല. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറി എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇതിലിങ്ങനെ വെക്കും. ഇതിലിപ്പോൾ എന്തോ പഴയൊരു സാധനം ഉണ്ട്, ഉപയോഗിക്കാത്തതാണ്. അപ്പോൾ ഈ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ പൂച്ചേൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല, അതേമാതിരി തന്നെ നായ്ക്കിൻ്റെ ശല്യം, അങ്ങനത്തെ ശല്യത്തിൽ നിന്നൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സാധനമാണ് ഈ ഉറി എന്ന് പറയുന്നത്. അത് ഇപ്പോഴും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാനീ പറഞ്ഞ പോലെ നമ്മുടെ പറമ്പിൽ ഇങ്ങനെ ഒരു വീടുണ്ട്. നമ്മുടെ വീടിന് കുറച്ച് മാറിയിട്ട് നമ്മുടെ പറമ്പിലൊരു വീടുണ്ട്. ഇങ്ങനത്തെ ഒരു മണ്ണ് വീടാണ്. ഇത്രയും വലിയ വീടല്ല, ചെറിയൊരു വീട്. അപ്പം ഇൻഷാല്ലാ ഞാൻ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് പിന്നെ അങ്ങനെ ഒരു വഴി.
ആ ഇതാണ് നമ്മുടെ കോണി മുകളിലേക്ക് പോകാനുള്ള. ശരിക്കും ഓടിട്ട തറവാട് വീട് എന്നൊക്കെ പറയുന്നത് ഇത് കറക്റ്റ് തറവാട് വീടാണ്. കാരണം ഒരു 2 നില ഓടിട്ട വീട് എന്നൊക്കെ പറയണതേ പണ്ട് നമ്മൾ സിനിമയിലേ കണ്ടിട്ടുള്ളൂ.
മഴ പെയ്യാനാണോ?
അപ്പോൾ ഇതാ മുകളിലത്തെ നിലയിലേക്ക്, മുകളിലത്തെ നിലയിൽ ഒരു റൂമുണ്ടല്ലേ?
ഒരു റൂമുണ്ട്.
ആ ഒരു റൂമുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഏതായാലും കണ്ടിട്ടില്ല.
ശരിക്കും അതാണ് മാമന്റെ റൂം തോന്നുന്നു. പക്ഷെ ഞാൻ ജനിച്ചിട്ട് പിന്നെ എനിക്ക് കുറച്ചൊക്കെ അറിവ് വെച്ച് നോക്കുമ്പോ ഇതായിരുന്നു.
അതെ
പിന്നെ അപ്പോഴത്തെ മറ്റേ രണ്ട് മാമന്മാരും വേറെ വീട്ടിലേക്ക് മാറിയിരുന്നു.
മാറിയില്ലേ?
അപ്പൊ പിന്നെ നോക്കുമ്പോ പിന്നെ ചെറിയ മാമൻ ഈ റൂമിലായിരുന്നു. പക്ഷെ അതിന്റെ മുകളിലുണ്ട് റൂം, അത് പോവാൻ പറ്റില്ല അതിന്റെ മുകൾക്ക്.
അത് ശരി. അപ്പോൾ അങ്ങനെയാണ് മുകളിലത്തെ റൂമിനെ പറ്റിയിട്ട് ചക്കര പറയുന്നത്. ഇവിടെ എന്തൊക്കെയോ
ഇതിപ്പോ കേറാൻ പറ്റില്ല, കോണി ഇപ്പൊ കേറാൻ പറ്റുകയൊക്കെ ചെയ്യും,
അല്ല, എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് ദ്രവിച്ചിട്ടുള്ളത്, കാരണം ആ കുറച്ച് കണ്ടീഷൻ കുറച്ച് മോശമാണ്.
പക്ഷെ കുറച്ച് പണിയാണ് അതിക്ക് കേറി പോകുമ്പോ.
അപ്പോൾ ഏതായാലും വെറുതെ നമ്മൾ കയറിയിട്ട് റിസ്ക് എടുക്കണ്ട.
പക്ഷെ അതിന്റെ മുകളിൽ നല്ല റൂമാണ്, കണ്ട റൂമാണ്.
അതെ, അപ്പോൾ മുകളിൽ കാണാൻ പാകത്തിനുള്ള റൂമെന്ന് പറഞ്ഞു. പക്ഷേ ഏതായാലും കേസ് നമ്മളെ വിരുന്നും കല്യാണമൊക്കെ ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ ജീവിതം. അപ്പോൾ ഏതായാലും ഞാൻ ഇപ്പോഴും റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ നോക്കട്ടെ. ഇല്ല കുഴപ്പമില്ല, കണ്ടിട്ട് പ്രശ്നമില്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഈ സാധനം എന്താണെന്നറിയോ?
കാര്യമായിട്ടുള്ള കുലുക്കൊന്നുമില്ല. ഏതാ
അതെന്താന്നറിയോ? പണ്ടത്തെ CD ഇടുന്ന സാധനം.
നോക്കട്ടെ, ഏത്?
അത്
ആ, നമ്മളെ DVD player അല്ലേ? ആ, അത് നമ്മുടെ വീട്ടിലാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. യൂറോ സ്റ്റാർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു DVD player. ഇത് ശരിക്കും നമ്മൾ TV-യിൽ കണക്ട് ചെയ്തിട്ട് ഇതിലൊരു ബട്ടൺ ഉണ്ടാവും. ഇത് പവർ ബട്ടണ്, പിന്നെ ഇതല്ലാതെ ഇന്നൊരു ബട്ടൺ ഉണ്ട്. ഇത് ചാനൽ മാറ്റുന്നതാണ്. ഇതിൽ പ്രസ് ചെയ്യുമോ അങ്ങനെ എന്തോ ചെയ്യുമ്പോൾ ഈ സാധനം ഇങ്ങോട്ട് പുറത്തേക്ക് പോരും. നമ്മുടെ മേശൻ്റെയൊക്കെ വലിപ്പം മാതിരി പുറത്തേക്ക് പോരും. അതിൽ നമ്മൾ റൗണ്ട് കളറിൽ CD ഇടും. എന്നിട്ട് ഇതിങ്ങനെ അടച്ചിട്ട് പിന്നെ റിമോട്ട് കൊണ്ട് ഇതിൽ കൺട്രോൾ ചെയ്യുന്ന നേരം ഇപ്പോൾ TV ഇവിടെ ആണെന്നുണ്ടെങ്കിൽ TV-യിൽ ഇതിൻ്റെ വിഷ്വൽസ്, ആൽബം പാട്ട്, മാപ്പിള പാട്ട്, പണ്ടത്തെ കല്യാണ CD ഒക്കെ ഇങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മൾ ഇവരുടെ തറവാട് വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഏതായാലും രസമുണ്ട്, നല്ല രസമുണ്ട്. ചക്കരയും പിന്നെ മമ്മ അതാ പിന്നാലെ വരുന്നുണ്ട്, അളിയ അവിടെ ഉണ്ട്, മഴ പൊടിയുന്നുണ്ട്. അങ്ങനെ കേസ് നമ്മൾ നമ്മുടെ വിരുന്നൊക്കെ കഴിഞ്ഞു, പിന്നെ ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ തറവാട് വീടും ആ പഴയ വീടൊക്കെ, ആ പഴയ തറവാടുണ്ട്.
കണ്ടോ പഴയ തറവാടൊക്കെ കണ്ടോ?
ഞാൻ ശരിക്കും അളിയൻ്റെ വീഡിയോയിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഒന്ന് കാണണമല്ലോ ആ പഴയ സംഭവങ്ങൾ. ഇപ്പോൾ ഇവിടെ ഇല്ല അങ്ങനത്തെ വീടുകൾ അല്ലേ?
പക്ഷെ അവിടെ എന്ത് തണുപ്പാല്ലേ?
ഏ ഇപ്പൊ നാലുപുറം ഫുൾ മരല്ലേ.
ആ നല്ല തണുപ്പാ. ആ നാല് പുറവും നല്ല മരവും തണലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീടുകളൊന്നും ഇപ്പോഴത്തെ കാലത്ത് വളരെ കുറവാണ്. അങ്ങനെ ഞാൻ കയറി കണ്ടു, കുറച്ച് വിഷ്വൽസ് ഒക്കെ എടുത്ത് പെട്ടെന്ന് കോലത്തിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ വിരുന്നുകളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
വിരുന്ന് തുടങ്ങിയിട്ടുള്ളു.
അല്ല ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചുമ്പോൾ അരിച്ചാക്ക് മാതിരി ആവുന്ന വീട് ഇങ്ങനെ തടിച്ചിട്ടേ.
വിരുന്ന് അല്ല, വിരുന്ന് വിരുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാല് വിരുന്ന് ഭയങ്കര ഇതാ.
സാരല്ല, എന്നാലും തടിച്ചിട്ടാണ് പറഞ്ഞ പോവാറ്. വരുന്നുണ്ട്.
ആ
കാരണം എല്ലാവരും ക്ഷണിക്കും, നമുക്ക് എല്ലായിടത്തേക്കും പോകണം, അത് അവരുടെ ഒരു സന്തോഷമാണ്.
പോണോ? അതെ, നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ അത് ഇൻഷാല്ലാ എല്ലാവരും സന്തോഷത്തോടെ വിളിക്കും.
പറ്റണ മാതിരിയൊക്കെ പോവാ,
നമ്മളിപ്പോൾ അങ്ങനെ തന്നെ പോകണമല്ലോ. അങ്ങനെ നമ്മുടെ വിരുന്ന് കാര്യങ്ങളൊക്കെ ഇവിടെ തുടങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഉമ്മാക്കുള്ള പങ്കാണത്.
അപ്പോൾ വീഡിയോ ഇവിടെ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
ഉമ്മാക്ക് ഉള്ള പങ്ക് വാങ്ങാൻ.
സബ്സ്ക്രൈബ് ചെയ്യാം.
ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ.